നീറിപ്പുകയുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ മാസ്മരികമായ ചെറുത്തുനിൽപ്പാണ് യുക്രൈൻ നടത്തിയത്. റഷ്യയുടെ നാവിക ലാൻഡിംഗ് യുദ്ധക്കപ്പൽ യുക്രൈൻ ആക്രമിച്ചു. ക്രിമിയയിലെ ഒരു വലിയ റഷ്യൻ ലാൻഡിംഗ് യുദ്ധക്കപ്പലിനെ യുക്രൈൻ ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഒറ്റ രാത്രി കൊണ്ട് ആക്രമിച്ചു. അത് കുറഞ്ഞത് കരിങ്കടൽ തീരത്ത് കൂടുതൽ യുക്രൈനിയൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള റഷ്യൻ ശ്രമത്തെ തടസ്സപ്പെടുത്തും. ക്രിമിയൻ തുറമുഖമായ ഫിയോഡോഷ്യയെ ആക്രമിക്കാൻ യുക്രൈൻ വ്യോമ വിക്ഷേപിച്ച മിസൈലുകൾ ഉപയോഗിച്ചതായും നോവോചെർകാസ്ക് വലിയ ലാൻഡിംഗ് കപ്പലിന് കേടുപാടുകൾ സംഭവിച്ചതായും ഇന്റർഫാക്സ് വാർത്താ ഏജൻസി ഉദ്ധരിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം പറഞ്ഞു. ആക്രമണത്തെക്കുറിച്ച് റഷ്യൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയ്ഗു പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വിശദമായി ധരിപ്പിച്ചതായി ക്രെംലിൻ അറിയിച്ചു. 2014-ൽ റഷ്യ ക്രിമിയയെ യുക്രൈനിൽ നിന്ന് പിടിച്ചെടുത്തു. കീവിനെയും പാശ്ചാത്യ രാജ്യങ്ങളും നിയമവിരുദ്ധമായ പിടിച്ചെടുക്കലായി അപലപിച്ചു. ടാങ്കുകളും കവചിത വാഹനങ്ങളും വഹിക്കാനും സൈനികരെ കരയിലേക്ക് ഇറക്കാനും ഉപയോഗിക്കാവുന്ന നോവോചെർകാസ്കിന് വീണ്ടും സർവീസിൽ പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതുന്നതായി യുക്രൈൻ വ്യോമസേനാ വക്താവ് യൂറി ഇഹ്താഖ് പറഞ്ഞു. സ്ഫോടനം എത്ര ശക്തമായിരുന്നു, സ്ഫോടനം എങ്ങനെയായിരുന്നുവെന്ന് നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷം ഒരു കപ്പലിന് അതിജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതൊരു റോക്കറ്റ് അല്ല, ഇത് യുദ്ധോപകരണങ്ങളുടെ പൊട്ടിത്തെറിയാണ്, അദ്ദേഹം റേഡിയോ ഫ്രീ യൂറോപ്പിനോട് പറഞ്ഞു. ആക്രമണത്തിൽ യുക്രൈൻ ഉപയോഗിച്ചത് ക്രൂയിസ് മിസൈലുകളാണെന്നും ഇൻഹത്ത് പറഞ്ഞു. ബ്രിട്ടനും ഫ്രാൻസും ഇത്തരം മിസൈലുകൾ കീവിന് നൽകിയിട്ടുണ്ട്. കരിങ്കടൽ തീരത്ത് കൂടുതൽ യുക്രൈനിയൻ പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ ശ്രമിച്ചേക്കുമെന്ന് റഷ്യ സൂചന നൽകി. യുക്രൈന്റെ സ്വന്തം നാവികസേനയുടെ ആസ്ഥാനമായ ഒഡേസ ഒരു റഷ്യൻ നഗരമാണെന്ന് പുടിൻ ഈ മാസം ആദ്യം പറഞ്ഞിരുന്നു. തുറമുഖത്ത് നിന്നെന്ന് കരുതപ്പെടുന്ന ടെലിഗ്രാമിലെ റഷ്യൻ വാർത്താ ഏജൻസികളിൽ പോസ്റ്റ് ചെയ്ത ഫൂട്ടേജിൽ ശക്തമായ സ്ഫോടനങ്ങൾ പൊട്ടിത്തെറിക്കുന്നതായും തീ ആളി പടരുന്നതായും കാണിച്ചു. സ്ട്രൈക്ക് പിടിച്ചെടുക്കാൻ ഉദ്ദേശമുള്ള സ്ഥിരീകരിക്കാത്ത സോഷ്യൽ മീഡിയ വീഡിയോകളിൽ ഒരു വലിയ സ്ഫോടനവും ബലൂണിംഗ് തീജ്വാലകളും രാത്രി ആകാശത്തെ പ്രകാശിപ്പിക്കുന്നതായി കാണിച്ചു. കപ്പലിന്റെ അവശിഷ്ടങ്ങൾ കാണിച്ചുവെന്ന് യുക്രൈനിയൻ ബ്ലോഗർമാർ അവകാശപ്പെട്ട ഒരു സ്ഥിരീകരിക്കാത്ത പകൽസമയ ഫോട്ടോ. ഒരു ഡോക്കിലൂടെ വെള്ളത്തിൽ നിന്ന് പുറത്തുവരുന്ന അവശിഷ്ടങ്ങളുടെ കരിഞ്ഞതും നീളമേറിയതുമായ ഒരു കൂട്ടം ചിത്രീകരിച്ചിരിക്കുന്നു. ക്രിമിയയിൽ റഷ്യയിൽ സ്ഥാപിതമായ ഗവർണർ സെർജി അക്സിയോനോവ് ഒരാൾ കൊല്ലപ്പെട്ടതായി ടെലിഗ്രാമിൽ പറഞ്ഞു. 4 പേർക്ക് പരിക്കേറ്റതായി RIA വാർത്താ ഏജൻസി അറിയിച്ചു. ഒരു യുക്രൈനിയൻ പ്രത്യാക്രമണം യുദ്ധക്കളത്തിലെ നേട്ടങ്ങളിൽ കാര്യമായ നേട്ടമുണ്ടാക്കിയില്ലെങ്കിലും റഷ്യൻ സൈന്യം പലയിടത്തും മുൻകൈ നേടിയെങ്കിലും റഷ്യയുടെ കരിങ്കടൽ കപ്പലിന്റെ ആസ്ഥാനമായ ക്രിമിയയിൽ ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ച നിരവധി ആക്രമണങ്ങൾ നടത്താൻ യുക്രൈന് കഴിഞ്ഞു. ഡ്രൈ ഡോക്കുകളിലെ കപ്പലുകൾ, സെവാസ്റ്റോപോളിലെ പ്രധാന തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുന്ന യുദ്ധക്കപ്പലുകൾ, എയർഫീൽഡുകൾ, പ്രധാന ബ്ലാക്ക് സീ ഫ്ലീറ്റ് XU കെട്ടിടം, തെക്കൻ റഷ്യയെ ക്രിമിയയുമായി ബന്ധിപ്പിക്കുന്ന പാലം എന്നിവയെ മുൻകാല ആക്രമണങ്ങൾ ലക്ഷ്യമിട്ടിരുന്നു. യുദ്ധത്തിലുടനീളം യുക്രൈന്റെ കരിങ്കടലിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുത്താൻ റഷ്യ കപ്പലുകളെ ഉപയോഗിച്ചു. ഇത് കാർഷിക ഉരുക്ക് കയറ്റുമതിയെ പ്രധാന കയറ്റുമതി പാതയാണ്. ഇത് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗവുമാണ്. ലാൻഡിംഗ് കപ്പലിന് കേടുപാടുകൾ വരുത്തി റഷ്യയുടെ അന്തർവാഹിനി കപ്പലിൽ തന്റെ വ്യോമസേന ചേർന്നുവെന്ന് യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ടെലിഗ്രാമിൽ പരിഹസിച്ചു. റഷ്യയിലെ കപ്പൽ പടയും ചെറുതായിക്കൊണ്ടിരിക്കുന്ന എയർഫോഴ്സ് പൈലറ്റുമാർക്കും ഫിലിഗ്രി ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും നന്ദി, യുക്രൈൻ വ്യോമസേനയുടെ കമാൻഡർ ടെലിഗ്രാമിൽ പറഞ്ഞു. യുദ്ധസമയത്ത് റഷ്യ ആക്രമണത്തെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ പുറത്തുവിടില്ലെന്ന് വ്യക്തമാണ്. എന്നാൽ ക്രിമിയയിലെ സ്വത്തുക്കൾ സംരക്ഷിക്കാൻ റഷ്യ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിമിയയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതുണ്ടെന്നും വ്യക്തമാണ്. റഷ്യ ആക്രമിക്കാനുള്ള അവസരം യുക്രൈൻ നഷ്ടപ്പെടുത്തേണ്ടതുണ്ടെന്ന് വ്യക്തമാണ്, മാർക്കോവ് കൂട്ടിച്ചേർത്തു. ക്രിമിയൻ പെനിൻസുലയുടെ തെക്കൻ തീരത്താണ് ഏകദേശം 69,000 ജനസംഖ്യയുള്ള ഫിയോഡോസിയ സ്ഥിതി ചെയ്യുന്നത്.